ബിസിനസ് മേഖലയ്ക്കും വിദേശ തൊഴിലാളികൾക്കും തിരിച്ചടിയാകുന്ന തീരുമാനവുമായി സൗദി അറേബ്യ. ബ്ലോക്ക് വർക്ക് വിസ നിർത്തിവെക്കാൻ സൗദി തീരുമാനിച്ചു. താൽക്കാലികമായിട്ടാണ് ഈ തീരുമാനം. 14 രാജ്യക്കാർക്ക് നൽകുന്ന വർക്ക് വിസയെ ആണ് ഇത് ബാധിക്കുക. അതുകൊണ്ട് തന്നെ സൗദിയിലേക്ക് വർക്ക് വിസയിൽ വരുന്നവർ തടസ്സങ്ങളില്ല എന്ന് ബന്ധപ്പെട്ടവരുമായി വീണ്ടും ഉറപ്പുവരുത്തണം. ഹജ്ജ് സീസൺ ആയതിനാലാണ് പുതിയ നടപടി. ജൂൺ അവസാനം വരെയാകും ഈ നിയന്ത്രണം തുടരുക എന്നാണ് കരുതുന്നത്. ഇന്ത്യ ഉൾപ്പെടെ 14 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് നിയന്ത്രണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാമൂഹിക വികസന മാനവ വിഭവശേഷി മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച തീരുമാനം അറിയിച്ചത്. ഏതൊക്കെ രാജ്യങ്ങളാണ് പട്ടികയിൽ ഉള്ളത് എന്ന് നോക്കാം. ഇന്ത്യ, പാകിസ്താൻ, ബംഗ്ലാദേശ്, ഈജിപ്ത്, ഇന്തോനേഷ്യ, ഇറാഖ്, നൈജീരിയ, ജോർദാൻ, അൽജീരിയ, സുഡാൻ, എത്യോപ്യ, ടുണീഷ്യ, യമൻ, മൊറോക്കോ എന്നീ രാജ്യങ്ങൾക്കാണ് നിയന്ത്രണം. ഹജ്ജ് വേളയിൽ എല്ലാ സർക്കാർ വകുപ്പുകളും പൂർണ്ണമായി ഹജ്ജ് നടപടികളിലേക്ക് കടക്കുമെന്നതിനാലാണ് ഈ നിയന്ത്രണം എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്താണ് ബ്ലോക്ക് വർക്ക് വിസ? സൗദിയിലെ തൊഴിലുടമകൾക്ക് വിദേശ തൊഴിലാളികളെ കൊണ്ടുവരുന്നതിന് അനുവദിക്കുന്ന കോട്ടയാണിത്. ഇത് അനുവദിക്കപ്പെട്ടാൽ ആണ് വിദേശ തൊഴിലാളികളെ സൗദിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ കമ്പനികൾക്കും മറ്റും സാധ്യമാകുക. തൊഴിലുടമയ്ക്ക് ഇനി പുതിയ ബ്ലോക്ക് വിസ അനുവദിക്കുകയുമില്ല. നേരത്തെ അനുവദിച്ച ബ്ലോക്ക് വിസയിലും നടപടികൾ ഇനി വൈകിയേക്കാം. ജോലിക്കുള്ള വിസ ലഭിച്ച വിദേശികൾ ഇതുവരെ സൗദിയിലേക്ക് പ്രവേശിച്ചിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ഇനി തടസ്സങ്ങൾ നേരിട്ടേക്കാം. വിമാന കമ്പനിയുമായോ സൗദി നയതന്ത്ര കാര്യാലയങ്ങളുമായോ ബന്ധപ്പെട്ട വിസയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഉറപ്പാക്കിയ ശേഷമേ യാത്രയ്ക്ക് ഒരുങ്ങാവൂ. ഹജ്ജ് സീസണിൽ സാധാരണ സൗദി ഭരണകൂടം ഇത്തരം നിയന്ത്രണങ്ങൾ കൊണ്ടുവരാറുണ്ട്. ഹജ്ജിന് തടസ്സമുണ്ടാകരുത് എന്ന് കരുതിയാണിത്. മാത്രമല്ല, ചട്ടവിരുദ്ധമായി വിദേശികൾ ഈ വേളയിൽ എത്തുന്നത് തീർത്ഥാടനത്തെ ബാധിച്ചേക്കാം. മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് നിയന്ത്രണം. എന്നാൽ പുതിയ നിയന്ത്രണങ്ങൾ താൽക്കാലികമാണ്. ഹജ്ജ് സീസൺ കഴിയുകയും തീർത്ഥാടകർ മടങ്ങുകയും ചെയ്താൽ നിയന്ത്രണം നീക്കും. ബ്ലോക്ക് വർക്ക് വിസയ്ക്ക് നിയന്ത്രണം കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ചില വിസകൾ സൗദി അറേബ്യ താൽക്കാലികമായി നിർത്തിയിരുന്നു. മേൽപ്പറഞ്ഞ 14 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഉംറ വിസ ഇപ്പോൾ അനുവദിക്കുന്നില്ല. ഉംറ തീർത്ഥാടകരും ഹജ്ജ് തീർത്ഥാടകരും കൂടിച്ചേരുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണിത്. ഫാമിലി വിസിറ്റ് വിസയും ബിസിനസ് വിസയും താൽക്കാലികമായി നിർത്തിയിട്ടുണ്ട്. മൾട്ടിപ്പിൾ എൻട്രി ടൂറിസ്റ്റ് വിസ കഴിഞ്ഞ ഫെബ്രുവരി 1 മുതൽ സൗദി നിർത്തിയിരുന്നു.
Subscribe to One India and never miss an update.